നമസ്കാരം. ഇന്ന് കണ്ടൊരു വലിയ കോമഡിയാണ്. ഇന്നലെ നടന്ന കോമഡിയാണ് കേട്ടോ, ഇന്നാണ് കണ്ടത്. വേറൊന്നുമല്ല, നമ്മുടെ വിജയ്, സിനിമാ നടൻ വിജയ് ഒരു പാർട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ വിജയണ്ണന് നടത്തിയിട്ടുള്ളൊരു ഇഫ്താർ പാർട്ടിയിൽ ഇദ്ദേഹം നിസ്കരിക്കുന്നൊരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ എങ്ങനെ ചിരിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഭയങ്കര രസമാണ്.
എടേ, നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാണ്? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്.
എന്തൊക്കെയാ പോകണ്ട ഉള്ളിലോടെ തിരിക്കണ്ട കേട്ടാ. ബേക്കിലൊരുത്തൻ പൊന്തറ്, ബേക്കിലൊരുത്തൻ പൊന്തി നോക്കണുണ്ട്. എന്റെ പൊന്നോ, സത്യം പറഞ്ഞ രാഷ്ട്രീയക്കാരുടെ ചില കളികൾ കാണുമ്പോഴേ നമുക്ക് ചിരി വന്നു പോകുന്നുള്ളതാണ്. കാരണം ഇവർക്ക് ആത്മാർത്ഥത അല്ലല്ലോ ഇവരുടെ ഒന്നും ആത്മാർത്ഥതയോട് കൂടി ചെയ്യുന്ന കാര്യങ്ങൾ ഇവരുടെ താൽക്കാലിക വിജയത്തിന് വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ചിരി വരും. അതായത് വിജയൊക്കെ ഇത്രയും കാലമായിട്ടും വിജയൊന്നും ഇങ്ങനെ ഒരു എന്താ പറയുക, ഇത്രയും കോടികൾ കയ്യിലുള്ള മനുഷ്യനാണ്. ഇത്രത്തോളം മുസ്ലിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ ഇഫ്താർ വിരുന്നൊക്കെ ഇതിന് മുമ്പ് നടത്താം. ഇത് പ്രഹസനമാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. ഖാദർ കരിപ്പടിയെ പോലുള്ള യൂട്യൂബ് ചാനലൊക്കെ കണ്ടു വേണം സംഖ്യകൾ കുരു പൊട്ടിയെന്ന്. എന്തിനു കുരു പൊട്ടുന്നു? നിങ്ങളെ കളിയാക്കണതും നിങ്ങളെ മുതലാക്കണം കാണുമ്പോൾ സംഖ്യകൾക്ക് എന്തിനാണ് കുരു പൊട്ടുന്നത്? സഹതാപം മാത്രമുള്ളൂ സഹോദര, വെറും സഹതാപം മാത്രം. നിന്നെയൊക്കെ പറ്റിക്കാൻ പറ്റുന്നുള്ളത് ഇവർ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് വെറും സഹതാപം മാത്രം, അല്ലാണ്ട് ഇതിൽ കുരു പൊട്ടേണ്ട കാര്യമൊന്നുമില്ല. കോമഡി അല്ലേ ഇതൊക്കെ? നിങ്ങൾക്ക് തന്നെ ചിന്തിച്ചാറിനോടെ വെറും കോമഡി അല്ലേ? അല്ലേ? അപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്ക് വന്നു എന്ന് കണ്ടപ്പോൾ വേഗം ഇഫ്താർ പാർട്ടിക്ക് വരുത്തി അത് നിസ്കരിക്കാനാണ്. എത്രയോ വലിയൊരു നടനാണ്. ഒരു ഇതുവരെ എനിക്കൊന്നും മുസ്ലിം കഥാപാത്രം അവതരിപ്പിച്ചിട്ടുണ്ടാവില്ല ചിലപ്പോൾ. അപ്പോൾ അതിൽ നിസ്കരിക്കേണ്ട സീനൊന്നും വന്നിട്ടില്ല. മിനിമം ഒരു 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 ഒരാളെ വെച്ചിട്ട് ഇത് എങ്ങനെയാണ് നിസ്കാരമെങ്കിലും പഠിച്ചിട്ട് വരികയായിരുന്നെങ്കിൽ ഒന്നും കൂടി നന്നായി. അതിൻ്റെ ബേക്കിലെടുത്താൽ കണ്ടോ, ഇങ്ങനെ പൊന്തി വന്നിട്ട് മറ്റുള്ളവർ പൊന്തിയില്ലാണ്ട് പതുക്കെ അങ്ങോട്ട് തന്നെ വലിഞ്ഞ്. ഇതൊക്കെ കാണുമ്പോൾ ചിരിക്കല്ലാണ്ട് പിന്നെ എന്താ ചെയ്യുക? ഇതിലും അന്തസ്സായിട്ട് എനിക്ക് നിസ്കരിക്കാൻ അറിയാം. നിങ്ങൾ ഈ സംഖ്യകളെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരാരെങ്കിലും നിങ്ങളോട് അടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസം അങ്ങനെ ഏറ്റുപിടിക്കുന്നുണ്ട് കാണുമ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടോ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കുന്നില്ലേ? നിങ്ങൾ സംഖ്യകളെ നമ്പിക്കോ. പക്ഷേ ഈ മാതിരി നിങ്ങളെ ആസാക്കണ ആളുകളുണ്ടല്ലോ, അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ ആസാക്കുകയാണ്, അവനെന്തോ നമ്മളിൽ നിന്ന് കിട്ടാണ്ട് അതുകൊണ്ട് നമ്മളങ്ങനെ വലിയ സംഭവമാക്കി കൊണ്ടു നടക്കാന്നുള്ള ചിന്തിക്കാനുള്ള ബോധം മതി നിനക്കൊക്കെ. അല്ലാണ്ട് ഞങ്ങൾക്കിത് കാണുമ്പോൾ കുരു പൊട്ടില്ല, നിങ്ങളുടെ അവസ്ഥ കണ്ടിട്ട് ചിരി വരികയാണ്.
എന്നിട്ടോ ഇത് കാണുമ്പോൾ വേഗം അതിലോട്ട് പോയി തലകുത്തി വീഴുകയും ചെയ്യും. എന്നിട്ടെന്താ, ഒരു ഉണ്ടിയില്ല. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് കുരുവല്ല പൊട്ടുക സഹോദര, നമുക്ക് ചിരി വരികയാണ്. നിങ്ങളുടെ ഇതൊന്നും നിങ്ങൾ സമ്മതിച്ചു കൊടുക്കാൻ പാടില്ല. നിങ്ങൾ യഥാർത്ഥ ദീനികളാണെങ്കിൽ എന്താ പറയുക, അഭിനയം അവിടെ നിൽക്കട്ടെ, നിങ്ങൾക്ക് എന്താ വേണ്ടത്? വോട്ടല്ലേ. നിങ്ങൾ നല്ല ചെയ്യും തോന്നുകയാണെങ്കിൽ ഞങ്ങൾ വോട്ട് തരാം. ഞങ്ങളെങ്ങനെ കൊണ്ടുവന്നിട്ട് ഞങ്ങളുടെ നോമ്പ് നോക്കണ മാതിരി അഭിനയിച്ചതുകൊണ്ടോ ഞങ്ങളുടെ കൂടെ നിസ്കരിച്ചുകൊണ്ടൊന്നും ഞങ്ങളുടെ വോട്ട് കിട്ടാൻ പോണില്ല. ഞങ്ങൾക്ക് ഗുണമുള്ള കാര്യം എന്തെങ്കിലും നിങ്ങൾ ചെയ്തു തരികയാണെങ്കിൽ, ഞങ്ങളുടെ കുട്ടികൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കാം. അല്ലാതെ ഈ അഭിനയം കാര്യങ്ങളൊക്കെ നിർത്തൂ എന്ന് പറയുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതാ ആരോയിക്കോട്ടെ, ഏതവ അഭിനയിച്ചാലും ശരി, നിങ്ങൾക്കത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അത് നിങ്ങൾ പൊട്ടന്മാരായിട്ടാണ്, എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവാം, അത് എൻ്റെ തെറ്റായിരിക്കാം. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലേ? നിങ്ങൾ ശരിക്കും ഇവരാക്കിക്കൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? നിങ്ങളുടെ മുമ്പിൽ വലിയ മതേതരം കളിച്ചിട്ട് നിങ്ങളുടെ മതത്തെ ഞാൻ സ്നേഹിക്കുന്നു എന്ന് കാണിച്ചിട്ട് അഭിനയിക്കുന്നതാണത്. അത് മനസ്സിലാക്കാൻ പറ്റാത്ത ഖാദർ പരിപ്പൊടി പോലുള്ള ആളുകളൊക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഖാദർ കരിപ്പൊടി ഞങ്ങളിതിനെ എതിർക്കുമ്പോൾ, അല്ലെ സംഘികളിത് കളിയാക്കുമ്പോൾ ഞങ്ങളുടെ കുരുപൊട്ടി എന്നല്ല പറയണത്. നിങ്ങളുടെ വിശ്വാസത്തെ മറ്റുള്ളവർ കളിയാക്കുകയാണ്. അതായത് നിങ്ങളൊരു പൊട്ടന്മാരായിട്ട് കണക്കൂട്ടുകയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ജോസഫ് വിജയ് എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ട് ഒരു ദിവസം നോമ്പ് നോക്കുക, ഇഫ്താർ വിരുന്ന് നടത്തുക, നിസ്കരിക്കുക, ഇതൊക്കെ ഒന്ന് ആലോചിച്ചൂടെ നിങ്ങൾക്ക്? ഇതെന്തിനു വേണ്ടിയിട്ടാന്നുള്ളത്? അവൻ ഇത്രയും കാലം ഇല്ലാത്ത ബോധോദയമാണോ അന്ന് വന്നിരിക്കുന്നത്? ഇനി നാളെ അതുണ്ടാകുമോ? ഒന്നുമില്ല. അപ്പൊ ഇതിനെ ഞങ്ങൾ കളിയാക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനെ കണ്ട് ചിരിക്കുമ്പോൾ ഞങ്ങളുടെ കുരു പൊട്ടിയിട്ടല്ല, നിങ്ങളുടെ അവസ്ഥ ആലോചിച്ചിട്ടാണ്. അത് മനസ്സിലാക്കുക. ശരി എന്നാ കേട്ടോ.